പ്രീതി മാത്രം ആരെയും ബോധിപ്പിക്കാനോ ആരുടെ മുമ്പിലും രക്ഷപ്പെടാനോ നേടിയെടുക്കാനോ ഒന്നുമല്ല

ആ വിശ്വാസത്തിലായി മരിക്കുകയും ചെയ്താൽ അവർ സ്വർഗത്തിൽ കടക്കുക തന്നെ ചെയ്യും നമുക്ക് നൽകട്ടെ നരകത്തിൽ നിന്ന് കാക്കേണമേ സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കണമേ എന്താണ് ഈ ഹദിത്തിന്റെ അർത്ഥം സാധാരണക്കാരെ പറയണ പോലെ എന്തും ചെയ്യാം എലിമെൽ നമ്മളൊക്കെ ലാ ഇല ചൊല്ലുന്നവരല്ലേ അങ്ങ് രക്ഷപ്പെട്ടു പോകും എന്നതിന് അർത്ഥമുണ്ടോ എന്താണ് ഈ ഹദീഫിന്റെ സാരം അബൂദർ ഹബീബിൽ നിന്ന് കേൾക്കുമ്പോ എന്നൊരാൾ പറയുകയും അങ്ങനെ അവസ്ഥയിൽ അയാൾ മരിക്കുകയും ചെയ്താൽ സ്വർഗത്തിൽ കിടക്കുമെന്നുറപ്പാണ് അപൂതരും ഞാൻ നബിയോട് പറഞ്ഞു ആ മനുഷ്യൻ മോഷണം ചെയ്താലും കടക്കുമോ ചൊല്ലി മരിച്ചതിന്റെ പേരിൽ ആ മനുഷ്യൻ വ്യഭിചരിച്ചാലും അയാൾക്ക് സ്വർഗമുണ്ടോ പുണ്യനബി പറഞ്ഞു അവൻ മോഷണം ചെയ്താലും അപൂതര നിർ വീണ്ടും ചോദിച്ചു നബിയേ അങ്ങ് പറഞ്ഞത് ലാ ഇല്ല എന്നൊരു മനുഷ്യൻ ചൊല്ലുകയും അങ്ങനെ മരിക്കുകയും ചെയ്താൽ സ്വർഗമുണ്ടെന്നല്ലേ ആ മനുഷ്യൻ ആ മനുഷ്യൻ വ്യഭിചാരം ചെയ്താലും മോഷണം ചെയ്താലും അങ്ങനെ തന്നെയാണോ പറഞ്ഞു പറഞ്ഞു അവൻ മോഷണം മോഷണം ചെയ്താലും ചെയ്താലും എന്ന് നാലാമത്തെ തവണ ഞാൻ പറയുന്നത് അബൂദറിന് ഇഷ്ടമായില്ലെങ്കിൽ പോലും അള്ളാഹു സ്വർഗം കൊടുക്കും അങ്ങനെ അബൂദർ അള്ളാ ഹബീബിന്റെ മജൽസിൽ നിന്ന് ഇറങ്ങി ഇറങ്ങിപ്പോകുമ്പോ പറയുകയാണ് ഇഷ്ടമില്ലെങ്കിൽ പോലും ചെയ്തിരിക്കും ചെയ്യും ഏത് പാപം ചെയ്തവർക്കും അള്ളാഹു പുറത്തു കൊടുക്കും അല്ലാഹു സ്വർഗം നൽകും എന്ന് പറയുന്ന ഹദീദാണിത് ഈ ഹദീസുകളെ ഹംബലി ഹദീഥുകളെ അല്ലാമു ഇഖ്ലാസ് ഈ ഈ മാത്രം കൊണ്ടുവന്ന് കിതാബ് രചിച്ചിരിക്കുകയാണ് ഹദീസിന്റെ എന്താണ് ഇതിങ്ങനെ പ്രത്യക്ഷത്തിൽ വായിക്കുമ്പോൾ നല്ല രസം തോന്നുന്ന കാര്യമായി ഒരു ഹദീത്തുകളാണ് കാര്യമായൊരു തോന്നി പോകും അതിൻ്റെ അർത്ഥം അങ്ങനെയുണ്ടോ എന്താണ് ഇതിന്റെ അർത്ഥം ഒരു ഹദീസ് കൂടെ പറയട്ടെ സ്വാമി റളിയല്ലാഹു അൻഹു മുസ്ലിമിലുണ്ട് റസൂലല്ലാഹ് ആരെങ്കിലും എന്ന് വിശ്വസിക്കുകയും ആ ഷഹാദത്ത് മനസ്സിൽ കൊണ്ടു നടക്കുകയും ചെയ്താൽ അവരെ അള്ളാഹു നരകത്തിന്റെ മേൽ ഹറാമാക്കുന്നതാണ് وأن عيسى عبد الله ورسوله وكلمته ألقاها إلى مريم وروح من بني نبي محمد صلى الله عليه وسلم الله عنج رسول عبد ما أن النبي روح الله وكلمته عيسى عليه السلام ദാസനാണ് റസൂലാണ് കുൻ എന്ന ഗർഭത്തിലേക്ക് റൂഹുദിയ മുഖേന റൂഹുദിയ റബ്ബിന്റെ കെളിമച്ചാണ് എന്ന് വിശ്വസിക്കുകയും ചെയ്താൽ നരകം സത്യമാണ് സ്വർഗം സത്യമാണ് എന്ന് വിശ്വസിക്കുകയും ചെയ്താൽ ാഹുൽ ആ മനുഷ്യൻ ചെയ്ത കർമ്മങ്ങൾ എന്തോ ആകട്ടെ അവർക്ക് സ്വർഗം കൊടുക്കുമെന്ന് പുണ്യനിപ്പി പറയുന്ന ഹദീത് സ്വഹീഹ് മുസ്ലിമിലുണ്ട് ഈ ഹദീത്കളെ മഹാനവറുകൾ വിവരിക്കുകയാണ് ഈ ഹദീത് പറഞ്ഞതിന്റെ അർത്ഥം ഒരിക്കലും നരകം തൊടാതെ അവർ സ്വർഗത്തിൽ കടക്കും എന്നതിനർത്ഥമില്ല ചെയ്തു പോയ തെറ്റുകൾക്ക് ശിക്ഷ തീരെ ഉണ്ടാവാതെ സ്വർഗത്തിലേക്ക് പോകുമെന്നതിനർത്ഥമില്ല പിന്നെയോ കിലിമത്ത് ഷഹാദ നമ്മൾ ഇന്ന് ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലെ മുസ്ലിമീങ്ങൾക്ക് ഏറ്റവും കൂടുതൽ അനിവാര്യമായ അമല് നമ്മുടെ കൽവിൻ്റെ ഉള്ളിൽ ഈമാൻ ഉറപ്പിക്കലാണ് സ്കെപ്റ്റിക്കളായി സംശയരോഗികളായി കുറിച്ച് ഷഹാദത്തിനെ കുറിച്ച് ഷഹാദത്തിനെക്കുറിച്ച് അസ്തിത്വത്തെ കുറിച്ച് തെറ്റിദ്ധാരണകളും ചർച്ചകളും ആരോപണങ്ങളും ഇസ്ലാമിനെതിരെ ചെലിവാരിയറുകയും ചെയ്യുന്ന ആളുകളുടെ വാക്കുകളും യൂട്യൂബ് ക്ലിപ്പുകളും കേട്ടിട്ട് ഈമാനി തുരങ്കം വന്നു പോയിട്ടുണ്ടെങ്കിൽ അത് പരിഹരിക്കേണ്ട സമയമാണിത് ഈമാൻ കൽബിൽ ഉറച്ചിട്ടുണ്ടെങ്കിൽ അവരാണ് മുവഹിദ് തൗഹീദിന്റെ ആളുകളെന്ന് പറയുന്നത് ഷഹാദത്ത് കലിമ മനസ്സിൽ ഉറപ്പിച്ചവരാണ് എന്നാൽ അവരും തെറ്റ് സംഭവിക്കാം തെറ്റ് സംഭവിക്കുന്നതിന് വിരോധമില്ല നമ്മൾ മനുഷ്യരാണ് പക്ഷേ നമ്മുടെ അഖീദ നമ്മുടെ ഈമാനിൽ ഒരിക്കലും ഒരു അണു ഇഞ്ച് സംഭവിക്കാൻ പാടില്ലേ പ്രപഞ്ചത്തിന്റെ പ്രപഞ്ചത്തെ ഇല്ലായ്മയിൽ നിന്ന് ശൂന്യതയിൽ നിന്ന് ഒരു ബിഗ് ബാങ്ക് ആണ് പ്രപഞ്ചത്തിന്റെ തുടക്കമെങ്കിൽ ആ ബിഗ് ബാങ് നടക്കാൻ കാരണമായ റബ്ബേ നീ ചെയ്തു വെച്ചതാണ് അതുകൊണ്ട് അൽ അൽമസബിബുൽ ഈ പ്രപഞ്ചത്തിന്റെ സർവമാന സൃഷ്ടിപ്പിന്റെയും ഇത് വിശ്വസിക്കുന്നവനാണ് മുസ്ലിം നിന്റെ പരിശുദ്ധരായ അമ്പിയാക്കന്മാർക്ക് വന്ന ലോകത്തിന്റെ ഗുരുവാണ് അള്ളാഹുവെ നീ സൃഷ്ടിച്ച മനുഷ്യരിൽ വെച്ച് ഏറ്റവും നല്ല സ്ഫുടം ചെയ്തെടുക്കപ്പെട്ടാണ് റസൂൽ എന്ന് അവിടുത്തെ റസൂൽ ആ റസൂൽ ഞങ്ങൾക്ക് പറഞ്ഞു തന്നത് നീ എന്താണോ അള്ളാഹുവേ ഞങ്ങളോട് അറിയിക്കാൻ തിരുനബിയോട് പറഞ്ഞു കൊടുത്തത് ആണ് ഞങ്ങൾക്ക് നിപിതങ്ങൾ പറഞ്ഞു തന്നത് അവിടെ നിന്ന് നുണ പറഞ്ഞിട്ടില്ല അങ്ങേറ്റം ഓണസ്റ്റ് ആൻഡ് ട്രസ്റ്റ് പുണ്യനിപി ഞങ്ങളോളം സത്യസന്ധത പാലിച്ചൊരു മനുഷ്യൻ ലോകത്ത് കഴിഞ്ഞിട്ടില്ലെന്നാണ് കാരണം ഹബീബായ നിപുനങ്ങൾ വെല്ലുവിളികളും പ്രതിസന്ധികളും നേരിടേണ്ടി വരുമെന്നറിഞ്ഞിട്ട് പോലും ഇസ്രാ മേറാജ് പോലെയുള്ള അത്ഭുതങ്ങൾ അവരെ കളിയാക്കുമെന്നറിഞ്ഞിട്ട് പോലും ഉമ്മത്തിനോട് തുറന്ന് പറഞ്ഞിട്ടുള്ള നിപുതങ്ങൾ അവിടെ നിന്ന് മറച്ചു വെക്കാൻ കഴിയില്ല അള്ളാഹു നൽകുന്ന അറിവുകൾ ഒരിക്കലും നിബിജങ്ങൾക്ക് മറച്ചുവെക്കാൻ കഴിയില്ല ഇങ്ങനെ ഒരു സത്യസന്ധമായ മെസ്സേജ് നിങ്ങളുടെ മുമ്പിൽ ഉണ്ടായിട്ട് എങ്ങോട്ടാണ് കൂട്ടരെ നിങ്ങൾക്ക് പോകുന്നത് എങ്ങോട്ടാണ് നിങ്ങൾ നിങ്ങൾക്ക് പോകുന്നത് എങ്ങോട്ടാണ് നിങ്ങൾ ഓടുന്നത് സത്യസന്ധമായ വചനങ്ങളും സത്യസന്ധമായ ഹബീബായ നബിയുടെ വിശാലത്തും നിങ്ങൾക്ക് ലഭിച്ചിരിക്കെ ഇതിലും കൂടുതൽ നിങ്ങൾക്ക് വേണ്ടത് എന്ന് കുർആആാൻ ചോദിക്കുന്നത്